ആ, ഞാനിപ്പോൾ കാസർഗോഡ് ഗവൺമെൻറ് കോളേജിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഓഫ് ഇംഗ്ലീഷായിട്ട് വർക്ക് ചെയ്യുകയാണ്. ജോയിൻ ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം ആ, ആറേഴ് മാസം കഴിഞ്ഞു. ഇതിനു മുൻപ് ആ, ഒരു ഒന്നര വർഷത്തോളം ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പാർട്ട് ടൈം അറബിക് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു. അപ്പോൾ ടീച്ചർ ആവുക എന്നുള്ളത് ചെറുപ്പകാലം മുതലേ തന്നെയുള്ള ഒരു ആഗ്രഹവും പാഷനും ഒക്കെ തന്നെയായിരുന്നു. ഈവൻ സ്കൂൾ ഡേയ്സിൽ വളരെ ആ, ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുമ്പോൾ തന്നെ ടീച്ചർ ആവുക എന്നുള്ളത് മാത്രമാണ് മനസ്സിലുണ്ടായിരുന്നത്. ആകെ ഒരു ഫോക്കസ് അത് മാത്രമായിരുന്നു. ഇന്ന സബ്ജക്റ്റ് എന്നൊന്നും ഇല്ലായിരുന്നു. ഒരു ടെൻത്ത് സ്റ്റാൻഡേർഡ് വരെ മാത്സ് ടീച്ചർ ആവാനായിരുന്നു ആഗ്രഹം. മാത്സ് മാത്സിൻ്റെ യാഥാർത്ഥ്യമൊക്കെ ഏകദേശം മനസ്സിലായി വന്നപ്പോഴേക്കും മാത്സ് വേണ്ട എന്ന് തോന്നി. കാരണം ആ, ഈ കാഴ്ച പരിമിതി ഉള്ളത് കൊണ്ട് തന്നെ ഈ ജോമെട്രിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യാൻ അന്ന് അതൊരു വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇന്ന് ടെക്നോളജിയുടെ വളർച്ച കൊണ്ട് അതൊന്നും ഒരു വലിയ ബുദ്ധിമുട്ടല്ല, അന്ന് അതൊരു വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി വാസ്പിസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇംഗ്ലീഷിലാണ് ചെയ്തത്. അതൊരു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടായിരുന്നു. വലിയ എക്സ്പോഷർ ഒന്നും ഉണ്ടായിരുന്നില്ല എങ്കിലും സബ്ജക്റ്റ് ലെവൽ കോമ്പിറ്റൻസ് വളരെ രീ- നല്ല രീതിയിൽ ലഭിക്കാൻ ആ, അത് സഹായിച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ബി എഡ് ചെയ്തു. ആ, തൈക്കാട് ഗവൺമെൻറ് കോളേജിലാണ് ബി എഡ് ചെയ്തത്. ബി എഡിന് ശേഷമാണ് എൻ്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ വഴിത്തിരിവെന്ന് ഞാൻ കരുതുന്ന സംഭവം ഉണ്ടായിട്ടുള്ളത്. അതായത് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ കമ്പ്യൂട്ടറും മൊബൈൽ ഫോണും എൻ്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു. അത് ഉപയോഗിക്കുക എന്ന് പറയുന്നത് ഒരു വല്ലാത്ത ആഗ്രഹമായിരുന്നു. ഈ നമ്മൾ കൊച്ചു ക്ലാസ്സുകളിൽ പഠിക്കുമ്പോൾ തന്നെ നമ്മൾ വീട്ടിൽ വന്നിട്ട് ഈ വീട്ടിലൊരു ടീപ്പോ ഉണ്ടായിരുന്നു. ആ ടീപ്പോയിൽ ഇങ്ങനെ മൗസ് ക്ലിക്ക് ചെയ്യുന്നത് പോലെയും കീബോർഡിൽ ടൈപ്പ് ചെയ്യുന്നത് പോലെയൊക്കെ ഇങ്ങനെ ചുമ്മാ ആക്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇതൊരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്തൊരു കാര്യമായിട്ടാണ് അന്ന് കണ്ടിരുന്നത്. പക്ഷേ ബി എഡിന് ശേഷം സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള ഇൻസൈറ്റ് എന്നു പേരുള്ള ഒരു പ്രോജക്റ്റിൽ ഭാഗമാകാൻ കഴിഞ്ഞു. അതിലൂടെ കമ്പ്യൂട്ടറും സ്മാർട്ട് ഫോണും സ്ക്രീൻ റീഡിംഗ് സോഫ്റ്റ്വെയർ യൂസ് ചെയ്ത് ആ, എങ്ങനെ ഉപയോഗിക്കാം എന്ന് പഠിച്ചു. അപ്പോൾ അന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്കൂൾ കാലഘട്ടത്തിൽ കമ്പ്യൂട്ടറും മൊബൈൽ ഫോണും എന്ന് പറയുന്നത് ഒരു കിട്ടാക്കനി തന്നെയായിരുന്നു. ഒരിക്കലും കരുതിയിരുന്നില്ല അതൊന്നും ഉപയോഗിക്കാൻ കഴിയുമെന്ന്. പക്ഷേ ഇൻസൈറ്റിൽ പഠിച്ചതിന് ശേഷം കുറച്ച് നാളുകൾക്ക് ശേഷം അവിടെ തന്നെ ട്രെയിനറായിട്ട് വർക്ക് ചെയ്യാനും ഏഹ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്ക് കിട്ടിയ റെമ്യൂണറേഷൻ വിഷ്വലി ഇമ്പയർഡ് ആയിട്ടുള്ള ആൾക്കാരെ കമ്പ്യൂട്ടർ പഠിച്ചത് പഠിപ്പിച്ചത് കൊണ്ട് കിട്ടിയ റെമ്യൂണറേഷനാണ്. അപ്പോൾ അതൊരു ഏഹ് എൻ്റെ ജീവിതത്തിൽ തന്നെ വലിയൊരു ടേണിംഗ് പോയിന്റ് ആയിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അതിനുശേഷമാണ് ഞാൻ പി ജി ചെയ്യുന്നത്. പി ജി ചെയ്യുന്നത് ഗവൺമെൻറ് ആർട്സ് കോളേജിലാണ്, തിരുവനന്തപുരത്ത് തന്നെയുള്ള ആർട്സ് കോളേജിലാണ് പഠിക്കുന്നത്.
ആ കാലയളവിൽ ഞാൻ കെ-ടെറ്റ് ഇംഗ്ലീഷ് എഴുതിയെടുത്തു, സെറ്റ് എഴുതി. നെറ്റിൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് പി ജിക്ക് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ചെയ്തിരുന്നു. പക്ഷേ അന്ന് അത് ക്രാക്ക് ചെയ്യാൻ സാധിച്ചില്ല. കാരണം അത് അ- അത്ര പ്രിപ്പറേഷനോട് കൂടിയൊന്നും ആയിരുന്നില്ല അന്ന് എഴുതിയിരുന്നത്. നവംബർ ടൂ തൗസൻഡ് സെവൻറ്റീനിൽ ഒരു പ്രാവശ്യം കൂടെ നെറ്റ് എഴുതി. എക്സാം എഴുതാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ആ, നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിലും ഫോർച്ചുനേറ്റ്ലി അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ ക്വാളിഫൈഡ് ആയി. Then അതേ വർഷം തന്നെ ജൂലൈയിൽ ജെ ആർ എഫിന് അപ്ലൈ ചെയ്തിരുന്നു. അങ്ങനെ ജെ ആർ എഫും ക്വാളിഫൈ ആയി. ജെ ആർ എഫിന് ഞാൻ ക്വാളിഫൈ ആകുന്ന സമയത്ത് ഞാൻ അടൂര് കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസസിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് കോൺട്രാക്ട് ബേസിസിൽ വർക്ക് ചെയ്യായിരുന്നു. ജെ ആർ എഫ് കിട്ടിയതിന് ശേഷം പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്യാനായിട്ട് ഞാൻ അവിടെ നിന്ന് റിലീവ് ചെയ്തു. ആ, അതിനുശേഷം then P H ഡിക്ക് കിട്ടാനായിട്ടുള്ള ശ്രമങ്ങളായിരുന്നു. ആ, അതിനിടയിൽ എനിക്ക് പോളിടെക്നിക്കിൽ ജോലി കിട്ടി. പോളിടെക്നിക്കിൽ ഒന്നര മാസം പഠിപ്പിച്ചപ്പോൾ ഞാൻ പി എച്ച് ഡിയുടെ ആപ്ലിക്കേഷനൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ അപ്രൂവലായി. അങ്ങനെ കേരള യൂണിവേഴ്സിറ്റിയിൽ എനിക്ക് റിസർച്ചിനുള്ള അപ്രൂവൽ കിട്ടി. അങ്ങനെ അവിടെ നിന്ന് റിലീവ് ചെയ്തു. ഏകദേശം ഒരു വർഷമായപ്പോഴാണ് ആ, ഞാൻ പ്ലസ് ടുവിന് ശേഷം അറബിക് ടീച്ചേഴ്സ് എക്സാമിനേഷൻ എന്ന് പേരുള്ള ഒരു കോഴ്സ്, ഒരു ഷോർട്ട് ടേം കോഴ്സ് ചെയ്തിരുന്നു. അത് എൽ പി യു പി വിഭാഗത്തിൽ അറബിക് ഭാഷ പഠിപ്പിക്കാനുള്ള ഒരു യോഗ്യതയുള്ള ഒരു കോഴ്സായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഒരു പി എസ് സി എക്സാമും എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അഡ്വൈസ് വരുന്നത് ആം, ഒരു ഏഹ്, പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആ, ഒരു ആ, വരവായിരുന്നു അത്. അങ്ങനെ അതിൻ്റെ അഡ്വൈസ് കിട്ടി. ഇതിനിടയിൽ രണ്ടായിരത്തി ഇരുപതില് രണ്ടായിരത്തി ഇരുപത് മുതൽ ഞാൻ P S C exams, teaching related ആയിട്ടുള്ള പി എസ് സി എക്സാംസ് എഴുതിയിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത് നവംബറിൽ അസിസ്റ്റന്റ് പ്രൊഫസർ എക്സാം എഴുതി. അതിനുശേഷം ഞാൻ U P S A, U P school assistant എഴുതിയിട്ടുണ്ടായിരുന്നു. High school assistant English എഴുതി, higher secondary school teacher English, ഈ എക്സാമുകളെല്ലാം എഴുതി. എന്തായാലും രണ്ടായിരത്തി ഇരുപത് നവംബറിൽ എഴുതിയ അസിസ്റ്റന്റ് പ്രൊഫസർ എക്സാമിനേഷന് ആണ് സത്യം പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്നിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ആ, കാസർഗോഡ് ഗവൺമെൻറ് കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് ആ, നിയമനം ലഭിച്ചു. അതിനു മുമ്പ് ഞാൻ ഒന്നര വർഷം അറബിക് ടീച്ചറായിട്ട് വർക്ക് ചെയ്യായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കമ്പ്യൂട്ടർ പഠിപ്പിക്കുക എന്ന് പറയുന്നതും അറബി പഠിപ്പിക്കുക എന്ന് പറയുന്നതും ഞാൻ ഒരിക്കലും ചെയ്യാൻ സാധ്യതയില്ലാത്ത രണ്ട് കാര്യങ്ങളായിരുന്നു. അതെൻ്റെ ജീവിതത്തിൽ എൻ്റെ ഫാമിലിയുടെ ഇൻസ്പിറേഷൻ കൊണ്ടും എൻ്റെ കോൺഫിഡൻസ് കൊണ്ടും എൻ്റെ ഹാർഡ് വർക്ക് കൊണ്ടുമാണ് എനിക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. ഒന്നര വർഷം ഒരു ഗവൺമെൻറ് സ്കൂളിൽ യു പി വിഭാഗം കുട്ടികളെ അറബിക്ക് പഠിപ്പിക്കാൻ സാധിച്ചു. അതിനിടയിലാണ് കോളേജിൽ ജോലി ലഭിച്ചത്. ആ, പിന്നെ ആം, എൻ്റെ പ്രധാനപ്പെട്ട ഒരു പാഷൻ എന്ന് പറയുന്നത് എനിക്ക് അറിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. ഞാൻ എന്ത് കാര്യം പഠിച്ചാലും അത് ഞാൻ ഒ- ഒന്നോ രണ്ടോ പേർക്കെങ്കിലും പറഞ്ഞു കൊടുക്കാതെ ഉറങ്ങാറില്ല. ആ, അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. ഉം, അതാണ്, ഇത്രയാണ് എനിക്ക് എന്നെക്കുറിച്ച് പറയാനുള്ളത്. Thank you.